1995 ഡിസംബർ 14, അമേരിക്കയിലെ യൂട്ടാ സ്റ്റേറ്റിലുള്ള സാൾട്ട് ലേക്ക് സിറ്റി. ട്രേസി ബെസലനോവിച്ച് എന്ന പെൺകുട്ടി അവളുടെ ബോയ് ഫ്രണ്ട് ക്രിസിനോടൊപ്പം താമസിച്ചു വരികയായിരുന്നു. ഡിസംബർ 14-ന് ഈവനിംഗ് ഷോപ്പിങ്ങിന് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് പോയ ട്രേസി രാത്രി വളരെ വൈകിയും തിരിച്ചെത്തിയില്ല. രാത്രി 11 മണി കഴിഞ്ഞിട്ടും ട്രേസി വീട്ടിലെത്താതായതോടെ ക്രിസ് നെയ്ബറിന്റെ കാറെടുത്ത് ട്രേസിയെ അന്വേഷിച്ചിറങ്ങി. എന്നാൽ ആ രാത്രി സിറ്റി മുഴുവൻ തിരഞ്ഞിട്ടും ക്രിസിന് ട്രേസിയെ കണ്ടെത്താനായില്ല. അടുത്ത ദിവസം രാവിലെ അവൻ പോലീസ് സ്റ്റേഷനിലെത്തി ഒരു പരാതി കൊടുത്തു. ട്രേസിയുടെ കുറച്ച് ഫോട്ടോകളും അവൻ പോലീസുകാർക്ക് കൈമാറി. എന്നാൽ അന്നും അവളെക്കുറിച്ചുള്ള ഒരു വിവരവും ലഭിച്ചില്ല. 1995 ഡിസംബർ 16-ന് സാൾട്ട് ലേക്ക് സിറ്റിയിൽ നിന്നും 72 കിലോമീറ്ററിനപ്പുറത്തുള്ള വാസാച്ച് കൗണ്ടിയിലെ ഒരു കാടിനകത്ത് ഹണ്ടിങ്ങിന് പോയ ചിലർ അവിടെയുള്ള നദിക്കരയിൽ ഒരു ഡെഡ് ബോഡി കണ്ടതിനെ തുടർന്ന് പോലീസിൽ വിവരമറിയിച്ചു. അതിവേഗത്തിൽ സ്ഥലത്തെത്തിയ പോലീസ് ആ ഡെഡ് ബോഡി വിശദമായി പരിശോധിച്ചു. അധികം പ്രായമൊന്നുമാവാത്തൊരു പെൺകുട്ടിയാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. ശരീരത്ത് വസ്ത്രങ്ങളൊന്നുമില്ല. അവളുടെ ദേഹം മുഴുവൻ ചോരയായിരിക്കുന്നു. ആളെ തിരിച്ചറിയാതിരിക്കാനായി കല്ലുകൊണ്ട് ആ പെൺകുട്ടിയുടെ മുഖം അടിച്ചു തകർത്തിട്ടുണ്ട്. ചോര പുരണ്ട ഒരു കല്ല് ഡെഡ് ബോഡിക്കരികിൽ നിന്നും ലഭിക്കുകയും ചെയ്തു. ആ കല്ല് തന്നെയാണ് മർഡർ വെപ്പൺ എന്നുള്ളത് കൊണ്ട് തന്നെ പോലീസ് അതൊരു തെളിവായി കളക്ട് ചെയ്തു. അതുപോലെ ഡെഡ് ബോഡിക്കരികിൽ നിന്നും വിക്ടിമിന്റെ ഒരു സോക്സും ലഭിച്ചു. ഇതല്ലാതെ മറ്റൊരു തെളിവും ക്രൈം സീനിൽ നിന്നും ലഭിച്ചില്ല. കൊല ചെയ്യപ്പെട്ട പെൺകുട്ടി ആരാണെന്നും പോലീസുകാർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അവളുടെ മുഖം അത്രയും മോശമായ അവസ്ഥയിലാക്കിയിട്ടാണ് കില്ലർ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. കല്ലുകൊണ്ട് തലക്കേറ്റ ശക്തമായ അടിയാണ് മരണകാരണം. അതുപോലെ ഡെഡ് ബോഡി കണ്ടെത്തിയതിന് 10 മുതൽ 12 മണിക്കൂർ മുൻപെങ്കിലും കൊലപാതകം നടന്നിട്ടുണ്ടാവുമെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. അതായത് ഡിസംബർ 15-ന് രാത്രി 9 മണിക്കെങ്കിലും മരണം നടന്നിട്ടുണ്ടാവും. കൊല ചെയ്യപ്പെട്ട പെൺകുട്ടിയെ തിരിച്ചറിയാനുള്ള ശ്രമങ്ങളാണ് പോലീസ് ആദ്യം നടത്തിയത്. എങ്കിൽ മാത്രമേ കില്ലറിലേക്ക് എത്താൻ കഴിയൂ. ആ പെൺകുട്ടിയുടെ ഇടത് കൈയിലുണ്ടായിരുന്ന ഒരു റിങ്ങും ശരീരത്ത് 3 സ്ഥലത്തായി അടിച്ചിട്ടുള്ള ടാറ്റുകളും ഫോട്ടോയെടുത്ത പോലീസ് അത് പത്രമാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. ഈ വാർത്ത TV news ചാനലുകളിൽ കാണിക്കാൻ തുടങ്ങിയതോടെ സാൾട്ട് ലേക്ക് സിറ്റിയിൽ നിന്നും പോലീസിന് ആദ്യത്തെ കോൾ വന്നു. ക്രിസ് എന്ന വ്യക്തിയാണ് വിളിച്ചത്. ഡിസംബർ 15-ന് തന്റെ കാമുകിയായ ട്രേസി മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് പോലീസിൽ പരാതി കൊടുത്ത അതേ വ്യക്തി. വാസച്ച് കൗണ്ടിയിൽ നിന്നും കണ്ടെത്തിയ അജ്ഞാത സ്ത്രീയുടെ മൃതദേഹം തന്റെ ഗേൾഫ്രണ്ട് ട്രേസിയുടേതാവാൻ സാധ്യതയുണ്ട് എന്നായിരുന്നു ക്രിസ് പോലീസുകാരോട് പറഞ്ഞത്. എന്തായിരുന്നു ക്രിസിന്റെ ഗേൾഫ്രണ്ടായ ട്രേസി ബസ്ലനോവിച്ചിന് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back.
ഇന്ത്യൻ ക്രൈംസും ഗോസ്റ്റ് സ്റ്റോറികളും കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ സെക്കൻഡ് ചാനലായ Investigation Spot 2.0 subscribe ചെയ്യാൻ മറക്കരുത്. ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്തു വെച്ചിട്ടുണ്ട്. വാസാച്ച് കൗണ്ടിയിലെത്തിയ ക്രിസ് ആ പെൺകുട്ടിയുടെ ഡെഡ് ബോഡി ഐഡന്റിഫൈ ചെയ്തു. അത് അവന്റെ കാമുകിയായ ട്രേസി ബസലനോവിച്ച് തന്നെയാണ്. കഴിഞ്ഞ 5 മാസമായി ട്രേസി തന്റെ കൂടെയായിരുന്നു താമസിച്ചിരുന്നതെന്നും ഷോപ്പിങ്ങിന് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് പോയ അവളെ പിന്നീട് കാണാതാവുകയായിരുന്നു എന്നും ക്രിസ് പോലീസുകാരെ അറിയിച്ചു. മരിച്ച പെൺകുട്ടി ആരാണെന്ന് തിരിച്ചറിഞ്ഞതോടെ പോലീസ് അടുത്ത നടപടികളിലേക്ക് കടന്നു. ആദ്യം ക്രിസിൽ നിന്നും ട്രേസിയുടെ ഫാദറിന്റെ നമ്പർ സംഘടിപ്പിച്ച് അദ്ദേഹത്തെ വിവരമറിയിച്ചു. എന്നാൽ അവിടെയായിരുന്നു കേസിലെ ആദ്യത്തെ ട്വിസ്റ്റ് ഉണ്ടായത്. വാഷിംഗ്ടണിലായിരുന്നു ട്രേസിയുടെ ഫാമിലി താമസിച്ചിരുന്നത്. പോലീസ് ആ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ ഫോൺ എടുത്ത് സംസാരിച്ചത് ട്രേസിയുടെ അച്ഛനായിരുന്നു. ട്രേസിയുടെ മരണവിവരം അറിയിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഷോക്കിംഗ് ആയ യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. കൂടാതെ നിങ്ങൾക്ക് നമ്പർ വല്ലതും മാറിപ്പോയതാണോ എന്ന് തിരിച്ചു ചോദിക്കുകയും ചെയ്തു. കാരണം പോലീസ് വിളിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മകൾ ട്രേസി ബസലനോവിച്ച് ആ വീട്ടിൽ തന്നെയുണ്ടായിരുന്നു. വ്യക്തമായി പറയുകയാണെങ്കിൽ ട്രേസി ലിവിംഗ് റൂമിലിരുന്ന് TV കാണുന്നത് നോക്കി നിന്നാണ് അവളുടെ അച്ഛൻ പോലീസുകാരുമായി സംസാരിക്കുന്നത്. അദ്ദേഹം ഈ വിവരം പോലീസുകാരെ അറിയിച്ചപ്പോൾ അവർ മരണപ്പെട്ട പെൺകുട്ടിയുടെ ഐഡന്റിഫിക്കേഷൻ മാർക്സിനെ കുറിച്ചും അവളുടെ ദേഹത്തെ ടാറ്റുകളെക്കുറിച്ചുമെല്ലാം പറഞ്ഞു. ഇതോടെ ട്രേസിയുടെ ഫാദറിന് അപകടം മനസ്സിലായി. മരിച്ചിരിക്കുന്നത് തന്റെ മകൾ ട്രേസിയല്ല എന്നും തന്റെ സ്റ്റെപ്പ് ഡോട്ടറായ ക്രിസ്റ്റൽ ബസലോനോവിച്ച് ആണെന്നും അവൾ വീട് വിട്ടിറങ്ങിയിട്ട് കുറച്ചു കാലമായി എന്നും അദ്ദേഹം പോലീസുകാരെ അറിയിച്ചു. ഇതോടെയാണ് മരണപ്പെട്ട ക്രിസ്റ്റൽ വളരെ കാലമായി ട്രേസിയുടെ ഐഡന്റിറ്റി ഉപയോഗിച്ചാണ് ജീവിച്ചിരിക്കുന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലായത്. 1978 വാഷിംഗ്ടണിലുള്ള സ്പോക്കാൻ എന്ന സിറ്റിയിലാണ് ക്രിസ്റ്റൽ ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ നല്ല രീതിയിൽ പഠിച്ചിരുന്ന ക്രിസ്റ്റലിന് ഒരു എഴുത്തുകാരിയാവണമെന്നതായിരുന്നു ആഗ്രഹം. എന്നാൽ ടീനേജ് പ്രായത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ അവളുടെ ജീവിതം തെറ്റായ ദിശയിലേക്ക് തിരിഞ്ഞു. 12-ാം വയസ്സിൽ മയക്കുമരുന്നുകൾക്കടിമയായ ക്രിസ്റ്റൽ അതിനുള്ള പണം കണ്ടെത്തുന്നതിനായി പ്രോസ്റ്റിറ്റ്യൂഷനിലേക്ക് തിരിഞ്ഞു. തുടർന്നുള്ള വർഷങ്ങളിൽ നിരവധി പോലീസ് കേസുകളിലാണ് ക്രിസ്റ്റൽ ഉൾപ്പെട്ടത്. ഒരു ജുവനൈലായിരുന്നിട്ട് പോലും പ്രോസ്റ്റിറ്റ്യൂഷൻ കേസുകളിലാണ് ക്രിസ്റ്റൽ കൂടുതലായും അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഡ്രഗ്സ് ഉപയോഗിച്ച് പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാക്കിയ കേസുകൾ വേറെയുമുണ്ടായിരുന്നു. ടീനേജ് പ്രായത്തിൽ തന്നെ പ്രഗ്നന്റായ ക്രിസ്റ്റൽ ഒരു കുട്ടിക്ക് ജന്മം നൽകിയെങ്കിലും ഏതു സമയവും ഡ്രഗ്സ് ഉപയോഗിച്ച് നടക്കുന്ന അവൾക്ക് ഒരു കുട്ടിയെ വളർത്താനൊന്നും കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആ കുട്ടിയെ ദത്തു കൊടുക്കുകയായിരുന്നു. സ്കൂൾ ഡ്രോപ്പ് ഔട്ട്, ചെറുപ്പത്തിൽ തന്നെ നിരവധി പോലീസ് കേസുകൾ, മൊത്തത്തിൽ കുത്തഴിഞ്ഞ ഒരു ജീവിത രീതിയായിരുന്നു ക്രിസ്റ്റലിൻ്റേത്.
അമ്മയ്ക്കും സ്റ്റെപ്പ് ഫാദറിനുമൊപ്പമായിരുന്നു ക്രിസ്റ്റൽ താമസിച്ചിരുന്നതെങ്കിലും അവർക്ക് ട്രേസി ബെസലനോവിച്ച് എന്ന മറ്റൊരു മകളുണ്ടായിരുന്നു. ക്രിസ്റ്റലിന്റെ കുത്തഴിഞ്ഞ ജീവിത രീതികൾ ട്രേസിയുടെ സ്വഭാവത്തെയും ബാധിക്കുമെന്ന് അമ്മയ്ക്കും സ്റ്റെപ്പ് ഫാദറിനും ഭയമുണ്ടായിരുന്നു. ഇതിനെ ചൊല്ലി വീട്ടിലെന്നും വഴക്കുണ്ടാവും. ഇതോടെയാണ് 1995 ഓഗസ്റ്റിൽ 17-ാം വയസ്സിൽ ക്രിസ്റ്റൽ അവളുടെ പുതിയ ബോയ്ഫ്രണ്ടായ ക്രിസിനോടൊപ്പം സാൾട്ട് ലേക്ക് സിറ്റിയിലേക്ക് താമസം മാറ്റിയത്. പ്രോസ്റ്റിറ്റ്യൂഷൻ തന്നെയായിരുന്നു ക്രിസ്റ്റൽ അവിടെയും തൊഴിലായി സ്വീകരിച്ചത്. എങ്ങനെയെങ്കിലും പണമുണ്ടാക്കണമെന്ന് മാത്രം ചിന്തിച്ചിരുന്ന ക്രിസും അതിനെ സപ്പോർട്ട് ചെയ്തു. ഓൾറെഡി വീട്ടുകാരോട് ദേഷ്യമുള്ള ക്രിസ്റ്റൽ തന്റെ ഹാഫ് സിസ്റ്ററായ ട്രേസിയുടെ ഐഡന്റിറ്റിയായിരുന്നു പ്രോസ്റ്റിറ്റ്യൂഷൻ ഫീൽഡിൽ ഉപയോഗിച്ചിരുന്നത്. ക്രിസിനെ പരിചയപ്പെടുമ്പോൾ പോലും ട്രേസി ബെസലനോവിച്ച് എന്ന് തന്നെയാണ് അവൾ പരിചയപ്പെടുത്തിയത്. ആ പേരുപയോഗിച്ച് തന്നെ അവൾ അവനോടൊപ്പം ജീവിക്കാനും തുടങ്ങി. ഇങ്ങനെയിരിക്കുന്ന സമയത്താണ് ക്രിസ്റ്റൽ ദുരൂഹമായ സാഹചര്യത്തിൽ കൊല ചെയ്യപ്പെടുന്നത്. ഒരു സെക്സ് വർക്കറായിരുന്നതുകൊണ്ട് തന്നെ നിരവധി ക്രിമിനൽസിന് അവളുമായി ബന്ധമുണ്ടാവും. അവരിൽ ആരെങ്കിലും ഇത് ചെയ്തിരിക്കാനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും പോലീസുകാരുടെ സസ്പെക്ട് ലിസ്റ്റിലുണ്ടായിരുന്ന ആദ്യ വ്യക്തി ക്രിസ്റ്റലിന്റെ ബോയ്ഫ്രണ്ടായ ക്രിസ് തന്നെയാണ്. സ്വന്തം കാമുകിയെ സെക്സ് വർക്കിന് വിട്ടത് തന്നെയാണ് അവനുമേൽ സംശയം വരാനുള്ള പ്രധാന കാരണം. അതുപോലെ ക്രിസ്റ്റലിന്റെ യഥാർത്ഥ ഐഡന്റിറ്റിയെക്കുറിച്ച് ക്രിസിന് അറിവുണ്ടായിരുന്നു എന്നും അതവൻ മറച്ചുവെച്ചതാണ് എന്നും പോലീസുകാർക്ക് സംശയമുണ്ടായിരുന്നു. എന്നാൽ ക്രിസ്റ്റൽ കാണാതായ ദിവസം മുതൽ ഞാൻ അവളെ ആത്മാർത്ഥമായി തന്നെയാണ് അന്വേഷിച്ച് നടന്നത് എന്നും അവളൊരു സെക്സ് വർക്കറായതുകൊണ്ട് തന്നെ വല്ല കസ്റ്റമേഴ്സിന്റെയും കൂടെ പോയതായിരിക്കുമെന്ന് ചിന്തിച്ചാണ് മിസ്സിംഗ് വിവരം പോലീസിനെ അറിയിക്കാൻ അടുത്ത ദിവസം വരെ കാത്തിരുന്നത് എന്നുമായിരുന്നു ക്രിസ് പോലീസുകാരോട് പറഞ്ഞത്. കേസിൽ അവനെ ലിങ്ക് ചെയ്യാൻ കഴിയുന്ന എവിഡൻസുകളൊന്നും ലഭിക്കാത്തതുകൊണ്ട് തന്നെ ക്രിസ് ആയിരിക്കില്ല പ്രതിയെന്ന് പോലീസുകാരും ചിന്തിച്ചു. കാര്യമായ ജോലിക്കൊന്നും പോവാത്ത അവൻ ക്രിസ്റ്റലിനെ ആശ്രയിച്ച് മാത്രമായിരുന്നു ജീവിച്ചിരുന്നത്. സാമ്പത്തികമായി എന്ത് പ്രശ്നം വന്നാലും അതെല്ലാം നോക്കിയിരുന്നത് ക്രിസ്റ്റലായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ ജീവൻ അപായപ്പെടുത്തിയാൽ അതിന്റെ എല്ലാ പ്രയാസങ്ങളും താൻ അനുഭവിക്കേണ്ടി വരുമെന്ന് അവന് നന്നായി അറിയാം. കൊലപാതകം നടത്തിയിരിക്കാനുള്ള ഒരു സാധ്യതയും കാണാത്തതുകൊണ്ട് തന്നെ ക്രിസിനെ പോലീസ് സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കി. അതിനുശേഷം മറ്റുള്ള സാധ്യതകൾ പരിശോധിച്ചു. ക്രിസ്റ്റലിനെ പരിചയമുള്ള സെക്സ് വർക്കേഴ്സിനെയെല്ലാം ഉൾപ്പെടുത്തി 30ഓളം പേരെ പോലീസ് ചോദ്യം ചെയ്തു. അവളെ അടുത്തിടെ സമീപിച്ച കസ്റ്റമേഴ്സിന്റെ എല്ലാം ഡീറ്റെയിൽസ് ലഭിക്കാനായിരുന്നു പോലീസ് അവരെയെല്ലാം ചോദ്യം ചെയ്തത്. എന്നാൽ അവളുടെ കസ്റ്റമേഴ്സിന്റെ ഡീറ്റെയിൽസ് ഒന്നും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും സംശയിക്കപ്പെടുന്ന ഒരാളുടെ പേര് ലഭിച്ചു. ലോക്കൽ ടാക്സി ഡ്രൈവറായിരുന്ന ഹെർബായിരുന്നു ആ വ്യക്തി. ഹെർബിന് കുറച്ചു കാലമായി ക്രിസ്റ്റലിനുമേൽ ഒരു താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ക്രിസ്റ്റൽ ഹെർബിനെ അടുപ്പിച്ചിരുന്നില്ല. എനിക്കവളെ കിട്ടിയില്ലെങ്കിൽ പിന്നെ മറ്റാർക്കും കിട്ടില്ല എന്ന് അവൻ നിരവധി പേരോട് പറഞ്ഞിരുന്നു. ഈ വിവരം ക്രിസ്റ്റലിനെ പരിചയമുള്ള ചില സെക്സ് വർക്കേഴ്സിനും അറിയാം. അവരിത് പോലീസുകാരോട് ഷെയർ ചെയ്തതോടെയാണ് ഹെർബിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചത്.
എന്നാൽ കൊലപാതകം നടന്ന ദിവസം രാത്രി ഹെർബ് അയാളുടെ ടാക്സിയുമായി ഒരു ലോങ് ട്രിപ്പിന് പോയിരിക്കുകയായിരുന്നു എന്നും 2 ദിവസം കഴിഞ്ഞാണ് തിരിച്ചെത്തിയത് എന്നും പോലീസുകാർക്ക് വിവരം ലഭിച്ചു. കൊലപാതകം നടക്കുമ്പോൾ ക്രൈം സീനിലില്ല എന്ന് വരുത്തി തീർക്കാനായി ഹെർബ് കരുതിക്കൂട്ടി ഒരു യാത്ര പ്ലാൻ ചെയ്തതാണ് എന്നുള്ള സംശയം പോലീസുകാർക്കുണ്ടായിരുന്നുവെങ്കിലും അവർക്കത് തെളിയിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഹെർബിനെയും സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കേണ്ടതായി വന്നു. അതിനുശേഷം പ്രതിയെ കണ്ടെത്തുന്നതിനുള്ള ഓരോ സാധ്യതകളും പരിശോധിച്ചു വരുന്നതിനിടയ്ക്കാണ് മറ്റൊരു സംഭവം പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ക്രിസ്റ്റൽ കൊല ചെയ്യപ്പെടുന്നതിന് ആഴ്ചകൾക്ക് മുൻപ് മെലിസ ഗ്രിക്സ് എന്നൊരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ അവരുടെ കാറിനകത്ത് കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു. സാൾട്ട് ലേക്ക് സിറ്റിയുടെ വെസ്റ്റ് സൈഡിൽ നിന്നുമാണ് ഡെഡ് ബോഡി ലഭിച്ചത്. രണ്ട് ഡെഡ് ബോഡികളും ലഭിച്ച സ്ഥലങ്ങൾ തമ്മിൽ 80 കിലോമീറ്ററിലധികം ദൂരവ്യത്യാസമുണ്ടായിരുന്നുവെങ്കിലും ക്രിസ്റ്റലും മെലിസയും ഒരു സ്ഥലം കേന്ദ്രീകരിച്ചായിരുന്നു സെക്സ് വർക്ക് നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ സെക്സ് വർക്കേഴ്സിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന സീരിയൽ കില്ലേഴ്സ് വല്ലവരുമാണോ കൊലപാതകത്തിന് പിന്നിലുള്ളത് എന്നതായിരുന്നു പോലീസുകാരുടെ സംശയം. എന്നാൽ കൊലപാതകങ്ങൾ നടന്നിരിക്കുന്ന പാറ്റേണിൽ നല്ല വ്യത്യാസമുണ്ടെന്നും ഈ രണ്ട് കൊലപാതകങ്ങളും വ്യത്യസ്ത വ്യക്തികളാണ് നടത്തിയത് എന്നുമുള്ള നിഗമനത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ പോലീസുകാർക്ക് എത്തേണ്ടി വന്നു. ഇങ്ങനെ 2 വർഷത്തോളം നീണ്ടുനിന്ന കേസന്വേഷണത്തിൽ കാര്യമായ ലീഡുകളൊന്നും ലഭിച്ചില്ല. ലഭിച്ച ലീഡുകൾ മുഴുവൻ ഒരു ഡെഡ് എൻഡിലാണ് എത്തിച്ചേർന്നത്. ക്രിസ്റ്റലിന്റെ ക്രൈം സീനിൽ നിന്ന് ലഭിച്ച ഏക തെളിവ് അവളെ കൊല്ലാനുപയോഗിച്ച കല്ലാണ്. ആ കല്ലിൽ നിന്നും ക്രിസ്റ്റലിന്റെ ചോരയല്ലാതെ മറ്റൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. വീണ്ടും കുറച്ച് വർഷങ്ങൾ കൂടി അന്വേഷണം നടന്നെങ്കിലും യാതൊരു പുരോഗതിയുമില്ലാതായതോടെ കേസ് അന്വേഷണം മന്ദഗതിയിലാവുകയും പതിയെ ഇതുമൊരു കോൾഡ് കേസായി മാറുകയും ചെയ്തു. എന്നാൽ കൊലപാതകം നടന്ന് 11 വർഷത്തിന് ശേഷം 2006-ൽ ഈ കേസ് റീഓപ്പൺ ചെയ്യപ്പെട്ടു. പ്രധാനമായും ക്രൈം സീനിൽ നിന്ന് ലഭിച്ച തെളിവിൽ നിന്നും കില്ലറിന്റെ DNA കണ്ടെത്താൻ കഴിയുമോ എന്നുള്ള പരീക്ഷണങ്ങളാണ് നടന്നത്. ഒന്നും വിജയത്തിലേക്കെത്തിയില്ല. 2009 ആയതോടെ ഈ കേസിന്റെ തുടക്കത്തിൽ, അതായത് 1995-ൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ടോഡ് ബോണർ എന്ന വ്യക്തി വാസിച്ച് കൗണ്ടിയിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനായി സ്ഥാനക്കയറ്റം ലഭിച്ചെത്തി. ഇതോടെ ക്രിസ്റ്റൽ ബസലനോവിച്ചിന്റെ കൊലപാതകം തെളിയിക്കണമെന്നുള്ളത് ഒരു അഭിമാന പ്രശ്നമായി ഏറ്റെടുത്ത അദ്ദേഹം അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി. രണ്ട് ഡിറ്റക്റ്റീവ്സിനെ ഈ കേസ് അന്വേഷിക്കുന്നതിന് ഫുൾ ടൈമായി നിയോഗിച്ചു. വികസിച്ചുകൊണ്ടിരിക്കുന്ന DNA technology മുഴുവനായും പ്രയോജനപ്പെടുത്താൻ അദ്ദേഹം ഡിറ്റക്റ്റീവ്സിന് നിർദ്ദേശം നൽകി. വീണ്ടും 4 വർഷത്തോളം അന്വേഷണം നീണ്ടുപോയി. 2013-ലാണ് കേസിൽ ആദ്യത്തെ ബ്രേക്ക് ത്രൂ ലഭിച്ചത്. സാൾട്ട് ലേക്ക് സിറ്റി ബേസ്ഡായി പ്രവർത്തിക്കുന്ന ഒരു കമ്പനി ഉടമയായ ജയഡ് വി ബ്രാഡ്ലി മൈക്രോബിയം വാക്വം എന്നറിയപ്പെടുന്ന ഒരു മെഷീൻ കണ്ടുപിടിച്ചിരുന്നു. എം വാക് സിസ്റ്റം എന്നാണ് ഇത് പൊതുവെ അറിയപ്പെടുന്നത്. ക്രൈം സീനുകളിൽ നിന്നും DNA collect ചെയ്യുന്നതിന് വേണ്ടി മാത്രം ജയഡ് ബ്രാഡ്ലി ഒരു എം വാക് സിസ്റ്റം രൂപകൽപ്പന ചെയ്തു. സ്റ്റെറൈൽ സ്പ്രേയും വാക്വം പ്രഷറും ഒരുമിച്ച് ഉപയോഗിച്ച് ഒരു വസ്തുവിൽ നിന്നും DNA കണ്ടെത്താൻ കഴിയുമെന്നാണ് ജയഡ് ബ്രാഡ്ലിയുടെ അവകാശവാദം. അതുപോലെ എത്ര പഴക്കമുള്ള DNAയും കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ് എം വാക് സിസ്റ്റത്തിന്റെ പ്രത്യേകതയായി അദ്ദേഹം പറയുന്നത്. ഇതോടെ ക്രിസ്റ്റൽ ബസലനോവിച്ച് കേസിൽ എം വാക് സിസ്റ്റം ഉപയോഗിക്കാൻ ടോഡ് ബോണർ അനുമതി കൊടുത്തു.
ടച്ച് DNA എന്നറിയപ്പെടുന്ന ഒരു രീതിയുണ്ട്. അതായത് നമ്മളൊരു വസ്തുവിൽ കൈകൊണ്ട് ബലം കൊടുത്താൽ നമ്മുടെ കയ്യിലെ സ്കിൻ സെല്ലുകൾ ആ വസ്തുവിൽ അവശേഷിക്കുന്നുണ്ടാവും. ആ സ്കിൻ സെല്ലിൽ നിന്നും നമ്മുടെ DNA എളുപ്പത്തിൽ കണ്ടെത്താനും കഴിയും. അതാണ് ടച്ച് DNA method. ഇതിനു മുൻപ് ചെയ്ത കൈറ്റ്ലീൻ കോൺലെ എന്ന ലേഡി പ്രതിയായ കേസിലും ടച്ച് DNA വഴിയാണ് കേസ് തെളിയിച്ചത്. അതിൽ മരുന്നിന്റെ കുപ്പിയുടെ അടപ്പിൽ നിന്നുമാണ് DNA കണ്ടെത്തിയതെങ്കിൽ ഈ കേസിൽ 18 വർഷം പഴക്കമുള്ള കല്ലിൽ നിന്നും വേണം DNA കണ്ടെത്താൻ. അതാണ് ഈ കേസിലെ ഏറ്റവും വലിയ ടാസ്ക്. കാരണം മുൻപ് പലതവണ ഫോറൻസിക് എക്സ്പെർട്ടുകൾ പരിശോധന നടത്തിയിട്ടും ആ കല്ലിൽ നിന്നും DNA ലഭിച്ചിട്ടില്ല. ഇവിടെയാണ് MVAC system കേസിൽ വഴിത്തിരിവുണ്ടാക്കിയത്. ജേഡ് ബ്രാഡ്ലിയുടെ അവകാശവാദങ്ങളെ ശരിവെച്ചുകൊണ്ട് 18 വർഷം പഴക്കമുള്ള മർഡർ വെപ്പണായ ആ കല്ലിൽ നിന്നും ക്രിസ്റ്റലിന്റെ അല്ലാത്ത മറ്റൊരാളുടെ DNA കണ്ടെത്താൻ ഫോറൻസിക് ടീമിന് കഴിഞ്ഞു. അത് തീർച്ചയായും കില്ലറിന്റെ DNA ആയിരിക്കുമെന്നും പോലീസുകാർക്ക് ഉറപ്പുണ്ടായിരുന്നു. ആ കല്ലിൽ നിന്ന് ലഭിച്ച DNA American പോലീസിന്റെ DNA ഡാറ്റാബേസായ കോഡിസിൽ അപ്ലോഡ് ചെയ്തതോടെ കേസിലെ പ്രതിയാരാണെന്ന് മനസ്സിലായി. 46 വയസ്സുള്ള ജോസഫ് മൈക്കിൾ സിംസൺ എന്നൊരു ക്രിമിനലിന്റെ DNAയുമായാണ് അത് മാച്ചായത്. 1995-ൽ മറ്റൊരു കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ജോസഫ് ക്രിസ്റ്റൽ കൊല ചെയ്യപ്പെടുന്ന സമയത്ത് പരോളിൽ ഇറങ്ങിയിട്ടുണ്ട് എന്ന് ജയിൽ രേഖകളിൽ നിന്നും വ്യക്തമായി. 1987-ൽ നടന്ന ഒരു മർഡർ കേസിലായിരുന്നു അന്ന് ജോസഫ് ശിക്ഷ അനുഭവിച്ചിരുന്നത്. 5 വർഷത്തെ ശിക്ഷയായിരുന്നു അന്ന് അയാൾക്ക് ലഭിച്ചത്. 1995 ഏപ്രിൽ മാസത്തിൽ ജോസഫ് സിംസൺ പരോളിലിറങ്ങി. 8 മാസത്തിനു ശേഷം ക്രിസ്റ്റലിന്റെ ഡെഡ് ബോഡി കണ്ടെത്തുമ്പോഴും ജോസഫ് പുറത്തുണ്ടായിരുന്നു. 1997-ൽ മറ്റൊരു കേസിൽപ്പെട്ട് ഇയാൾ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടു. 2003-ഓടെ എല്ലാ കേസുകളിൽ നിന്നും ഒഴിവാക്കപ്പെട്ട് പൂർണ്ണ സ്വതന്ത്രനായി ജീവിച്ചു വരികയായിരുന്നു ജോസഫ് സിംസൺ. അന്നൊന്നും ക്രിസ്റ്റൽ കേസിൽ കില്ലറിന്റെ DNA ലഭിക്കാതിരുന്നതാണ് പ്രതിയെ തിരിച്ചറിയാൻ ഇത്രയും വൈകിയത്. ഇതോടെ കഴിഞ്ഞ 10 വർഷത്തിലധികമായി ഫ്ലോറിഡയിൽ പാരന്റ്സിനോടൊപ്പം താമസിച്ചു വരികയായിരുന്ന ജോസഫ് സിംസണെ പോലീസ് കണ്ടെത്തുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. 2013 ഒക്ടോബറിൽ കോടതി ഉത്തരവ് പ്രകാരം ജോസഫ് സിംസന്റെ DNA ഒഫീഷ്യലായി കളക്ട് ചെയ്യുകയും അത് ക്രൈം സീനിൽ നിന്ന് ലഭിച്ച DNAയുമായി മാച്ച് ചെയ്ത് നോക്കി രണ്ടും ഒന്ന് തന്നെയാണെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. എന്നാൽ കൊലപാതകത്തിന്റെ മോട്ടീവ് എന്താണെന്ന് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇന്നേ വരെ ജോസഫ് സിംസൺ അത് വെളിപ്പെടുത്തിയിട്ടുമില്ല. ഈ കൊലപാതകം നടത്തിയത് താനല്ല എന്ന് മാത്രമായിരുന്നു ജോസഫ് സിംസൺ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ജോസഫിന്റെ പ്രീവിയസ് ക്രിമിനൽ ഹിസ്റ്ററിയും പോലീസ് സമർപ്പിച്ച ഫോറൻസിക് തെളിവുകളുമെല്ലാം പരിഗണിച്ച് പ്രതി കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് കോടതി കണ്ടെത്തി. 2016 സെപ്റ്റംബർ 30-ന് കേസിൽ വിധി പറഞ്ഞു. ഇനി ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം ആജീവനാന്ത കാലത്തേക്കാണ് ജയിൽ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെന്ന് കമന്റിലൂടെ പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ഇന്ത്യൻ ക്രൈംസും ഗോസ്റ്റ് സ്റ്റോറികളും കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ സെക്കൻഡ് ചാനലായ Investigation Spot 2.0 subscribe ചെയ്യാൻ മറക്കരുത്. ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്തു വെച്ചിട്ടുണ്ട്.